അല്ല, പുലിയെ കണ്ടത് അതിൻ്റെ സംഭവം എന്നാ? പെട്ടെന്ന് ഓടി വന്നു നമ്മുടെ നേരെ?
അത് ഓടി വന്നതല്ലോ, അത് ഇതുപോലെ തന്നെ ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ മുളങ്കുഴിക്ക് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനൊരു കയറ്റത്തിന് മുമ്പായിട്ട് കയറ്റത്തിൻ്റെ ടോപ്പിലാണ്. അപ്പോൾ എനിക്കൊരു ഫോൺ വന്നപ്പോൾ ഞാൻ കോൾ ചെയ്ത് നിന്നു. ആ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ചെറിയ സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ വല്ല പട്ടിയൊക്കെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്തൊരു അഞ്ച് മിനിറ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോ അല്ല അത് അത് ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് മാറി, എനിക്ക് പേടി മാറി, ആ പേടി മാറി, അത് ഒരു കാര്യമില്ല.
അല്ല, പടക്കമൊക്കെ ഇവർക്ക് തിരിച്ചറിയാൻ തോന്നുന്നുണ്ടോ? പടക്കത്തിൻ്റെയൊക്കെ പേടി മാറി. പടക്കം കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. നേരത്തെ പടക്കം എറിഞ്ഞാൽ ഓടിക്കും.
നേരത്തെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ പടക്കമൊക്കെ എറിഞ്ഞ് കഴിഞ്ഞാൽ സാധനം പോകുമായിരുന്നു.
ഈ ആനയുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിലാണ് അതിൻ്റെ ശല്യം ഉണ്ടാകുന്നത്? രാത്രി വരുമോ അതോ?
ആ രാത്രിയാണ് മെയിനായിട്ട് വരുന്നത്.
എന്നിട്ട്
രാത്രി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടത്തോടു കൂടിയാണ് വരുന്നത്. കൃഷി സ്ഥലങ്ങളൊക്കെ എല്ലാം നമുക്ക് വാഴയോ അങ്ങനെയുള്ള സംഭവങ്ങൾ നടാൻ പറ്റുന്നില്ല, അതൊക്കെ അവർ ഇതാക്കി കളയും.
പേര്
പേര് ലകേഷ്,
ലികേഷ്. എവിടെ താമസിക്കുന്നത് ലികേഷൊക്കെ?
മുളങ്കുഴി, മലയാറ്റൂർ മുളങ്കുഴി.
ഇപ്പം എന്താ അവിടുന്ന് വീട് മാറി താമസിക്കാനുള്ള സാഹചര്യം എന്താ?
താമസിക്കുന്ന സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ ആനശല്യം ഒക്കെ ഭയങ്കര ഇതായിരുന്നു. ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ ഒരു രാത്രി ഒരു എട്ടര ഒമ്പത് മണി പത്ത് മണി ആ ഗ്യാപ്പിലേക്കായിരിക്കും വന്നത്. ആ സമയത്ത് വരുമ്പോൾ സമയത്ത് ഇതുപോലെ തന്നെ ഞാനൊരു പ്രാവശ്യം അവിടെ പുലീനെ കണ്ടായിരുന്നു.
പുലിനെ. ആ,
ആ ഒരു പ്രാവശ്യം കണ്ടു. അങ്ങനെ മെമ്പറെയും എല്ലാവരെയും വിളിച്ചറിയിച്ച് അങ്ങനെ അവിടെ ഒരു ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു രാത്രി ഒരുപാട് ഇങ്ങനെ ഇതായിട്ട് ആൾക്കാർ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം ഒരു ഒരിടയ്ക്ക് ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ അതുപോലെ തന്നെ ബൈക്കിൽ പോകുന്ന സമയത്ത് കണ്ടിട്ട് പേടിച്ച് വീണ് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടായേക്കുന്നത് ഇപ്പോൾ ആനശല്യം ഭയങ്കര പ്രശ്നമാണ്. അവിടെ അമ്പലത്തിൽ കയറി പിന്നെ അതിനിടയ്ക്ക് ഒരു ചേട്ടൻ കണ്ട് പേടിച്ച് വീണ് കാലിന് ഇതൊക്കെ പറ്റി അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
നിങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടാണ് മാറിയേക്കുന്നത് താമസിക്കുന്നത്?
ഞാൻ മലയാറ്റൂർക്കാണ് മാറിയേക്കുന്നത്.
മലയാറ്റൂർ ശരിക്കും പ്രോപ്പർ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
പ്രോപ്പർ മലയാറ്റൂർ. ഞാൻ താമസിക്കുന്ന സ്ഥലമാണോ?
നേരത്തെ താമസിച്ചിരുന്നത് ആനശല്യം മുളങ്കുഴി ഭാഗത്തല്ലേ?
താമസിക്കുന്നത് മുളങ്കുഴി, മുളങ്കുഴിയാണ്. ആ അവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്ററൊക്കെ ഉണ്ട്, അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് മലയാറ്റൂർ.
അപ്പോൾ ഈ ആനയുടെ ശല്യം കാരണം അവിടുന്ന് മാറി.
അവിടെ നിന്ന് മാറി.
ഈ ആനയുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിലാണ് അതിൻ്റെ ശല്യം ഉണ്ടാകുന്നത്? രാത്രി വരുമോ അതോ?
ആ രാത്രിയാണ് മെയിനായിട്ട് വരുന്നത്.
എന്നിട്ട്
രാത്രി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടത്തോടു കൂടിയാണ് വരുന്നത്. കൃഷി സ്ഥലങ്ങളൊക്കെ എല്ലാം നമുക്ക് വാഴയോ അങ്ങനെയുള്ള സംഭവങ്ങൾ നടാൻ പറ്റുന്നില്ല, അതൊക്കെ അവർ ഇതാക്കി കളയും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ റോഡിലൊക്കെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കണ്ട് പേടിച്ച് അവരെന്ത് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ നേരെ ഇപ്പോൾ വരുമ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കുറവായതുകൊണ്ട് ആ സ്ഥലത്തൊക്കെ വരുമ്പോൾ സമയത്ത് ഒറ്റയടിക്ക് കാണുമ്പോൾ പേടിച്ച് അവിടെ പെട്ട് കഴിയുമ്പോൾ അങ്ങനെ ഒരു പേടി, അങ്ങനെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട്.
പെട്ടെന്ന് ഇതിൻ്റെ മുന്നപ്പെടും മുന്നോ. ഇത് വീട് വീടിനിട്ട് ആക്രമിക്കും. വീട് എന്ത് എന്തുകൊണ്ട് നിർമ്മിച്ചായിരുന്നു നിങ്ങളുടെ വീട്?
വീട് എൻ്റെ വീട് മറ്റേ കോൺക്രീറ്റായിട്ട് ചെയ്തതാണ്.
ആ ആ
പക്ഷേ വീടുകൾ ആക്രമിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങൾ വന്നു കഴിയുമ്പോൾ ഒന്നും കിട്ടാതാകുമ്പോൾ അതിൻ്റെ ദേഷ്യം തീർക്കണേയായിരിക്കാം. ഇപ്പം ഈ പറഞ്ഞ അമ്പലത്തിൽ കാര്യമായിട്ടുള്ള സംഭവങ്ങൾ വേറെ ഒന്നുമില്ല, കൃഷിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഊട്ടുവരയാണ് പൊളിച്ചു കളഞ്ഞേക്കണത്.
ആന പൊളിച്ചു കളഞ്ഞേക്കുന്നത്.
ആ പൊളിച്ചു കളഞ്ഞു ആ സൈഡിലുള്ള ഊട്ടുവര പൊളിച്ചു.
ഏതമ്പലത്തിൻ്റെയാ?
അത് മുളങ്കുഴി ദേവീക്ഷേത്രമാണ്.
പേരെന്നാ ഓ അല്ലേ?
ഇതിൽ ഈ ആ, ആനയുടെ ശല്യം ശരിക്കും നേരത്തെ ഇത് ഫോറസ്റ്റ് ഏരിയ ആണോ അതോ ഇത് ഫോറസ്റ്റിൻ്റെ അവരുടെ നിങ്ങളിപ്പോൾ അവിടെ താമസിക്കുന്ന നിങ്ങൾക്ക് പട്ടയം ഉണ്ടാണോ?
ഫോറസ്റ്റ് ഏരിയയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ളത്. അവിടെ പട്ടയമൊക്കെ ഉണ്ട്, പക്ഷെ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ് അത്.
ഉം.
അങ്ങോട്ട് പോരും പോകുന്ന വഴിക്ക് രണ്ട് ഇതുപോലെ തന്നെ തേക്ക് നട്ടേക്കുന്ന സ്ഥലമുണ്ട്, തേക്ക് തോട്ടം രണ്ടെണ്ണമുണ്ട്. അത് കഴിഞ്ഞാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഈ തോ തേക്ക് തോട്ടത്തിൽ തന്നെ ഇത് കൂടാതെ ഒരുപാട് ശല്യങ്ങളുണ്ട്.
ഉം, ഉം.
കുറുക്കനെ കാണാറുണ്ട്. അങ്ങനെ കുറേ ശല്യങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഈ പഴയതിന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ വന്യമൃഗങ്ങൾ കൂടുതലായി നാട്ടുമ്പുറങ്ങൾ
കൂടുതലാണ്. ആ ഇപ്പം ഇപ്പം കൂടുതലാണ്. ആ ഇറങ്ങുന്നുണ്ട്, ഭയങ്കരമായിട്ട് കൂടുതലാണ്.
നാട്ടുമ്പുറങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ട്. വെള്ളം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കൂടുതലായിട്ട് വരുന്നത് അതോ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡാണ് മെയിനായിട്ട് പറഞ്ഞാൽ ഭക്ഷണങ്ങളില്ലാത്തതുകൊണ്ടാണെന്നാണ് ആൾക്കാർ പറയുന്നത്. വെള്ളം നമുക്കിപ്പോൾ അരുവിയൊക്കെ വരുന്നതൊക്കെ അവിടെ നിന്നാണല്ലോ വരുന്നത്.
ഉം, ഉം.
മുളങ്കുഴി ഭാഗത്ത് ഇപ്പോൾ പറഞ്ഞ പുഴയുടെ സൈഡിൽ കൂടെ ഇതുങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതുങ്ങൾക്ക് മെയിനായിട്ട് ഫുഡാണ് വേണ്ടത്, വെള്ളത്തിൻ്റെ പ്രശ്നമല്ല ശരിക്കും.
ഉം, ഉം. നിങ്ങൾ ഈ ആനശല്യമുള്ള കാര്യം ഫോ ഫോ- ഫോറസ്റ്റുകാരെയൊക്കെ
ഫോറസ്റ്റിൽ പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്. അവർ പറയുന്നതാണ് നമുക്ക് ചെയ്യാൻ. പിന്നെ ഡി എഫ് ഇല്ല, അവരില്ല. ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്ഥിരം സ്വന്തമായിട്ടുള്ള വീട്ടിലേക്ക് ഞാൻ പോയപ്പോൾ അവിടെ അനിയനും അമ്മയ്ക്ക് താമസിക്കണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഏഴ് മണി ആയിട്ടുള്ളൂ. ആ സമയത്ത് ഒരു പയ്യൻ വന്നേക്കാണ്. അവൻ്റെ വീടിൻ്റെ അപ്പുറം ആന നിൽക്കുവാണ് ഏഴ് മണി ഏഴര ആ സമയത്ത്. അവൻ ഡി എഫിനെ വിളിച്ചിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടുള്ള
ഇത് ഒഴിവാകണം എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ഒരു നിർദ്ദേശം?
അതല്ല, അതിനകത്ത് മറ്റേ ഇവർ സൈഡിൽ ഇത് താമസ സ്ഥാപിക്കുമല്ലോ, നമ്മുടെ കറണ്ടിൻ്റെ ഇത് ആ വേലി താമസിക്കുമല്ലോ.
വേലി. ഉം.
അത് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് അതും കൂടെ ഒന്നായിട്ട് പെരുകിയിട്ടുണ്ടല്ലേ?
ഒരുപാട് പെരുകിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആന വന്നപ്പോൾ പേടിച്ച ഏറ്റവും വലിയ സംഭവം എന്നാന്ന് പറയാമോ?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്താണ്, സുഹൃത്ത് മൂന്ന് പേര് പയ്യന്മാരാണ്. അവർ കൂടിയിട്ട് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ അവർ ഒരു മൂന്ന് വർഷം മുമ്പ് കൃഷി ചെയ്തായിരുന്നു. അവർ വാഴ ചെയ്തായിരുന്നു. അത് ചെയ്തിട്ട് അതിന് ഒരു വിളവ് ആവണ സമയത്ത് ഈ പറഞ്ഞ ആന കൂട്ടത്തോടുകൂടി വന്നിട്ട് ഈ സാധനം മൊത്തം കളഞ്ഞു. പിന്നെ ബാക്കി ഒരു കാ ഭാഗം ഉണ്ടായിരുന്നു. എന്നിട്ട് ഒരു കാ ഭാഗത്തിന് വേണ്ടി കാവലിരുന്നു. രണ്ട് ദിവസം കാവലിരുന്നിട്ട് ഈ സാധനം വന്നിട്ട് ഇവർക്ക് പടക്കം കത്തിച്ചിട്ട്, പക്ഷെ അതിനൊന്നും കാര്യം ഉണ്ടായില്ല. അവർ വന്ന് സാധനം എടുത്തിട്ട് അവർ പോയി.
മൈൻഡ് ചെയ്തില്ല പടക്കമൊന്നും കണ്ട?
അല്ലല്ല, അതൊന്നും കാര്യമില്ല.
അല്ല, പടക്കമൊക്കെ ഇവർക്ക് തിരിച്ചറിയാൻ തോന്നുന്നുണ്ടോ?
അല്ല, അത് അത് ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് മാറി, ഇതിക്ക് പേടി മാറി, ആ പേടി മാറി, അത് ഒരു കാര്യമില്ല.
പടക്കത്തിൻ്റെയൊക്കെ പേടി മാറി. പടക്കം കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. നേരത്തെ പടക്കം എറിഞ്ഞാൽ ഓടിക്കും,
നേരത്തെ പണ്ടൊക്കെയാന്ന് പറഞ്ഞാൽ പടക്കമൊക്കെ എറിഞ്ഞ് കഴിഞ്ഞാൽ സാധനം പോകുമായിരുന്നു.
ഇപ്പം പടക്കം എറിഞ്ഞാലും പോകത്തില്ല.
ഇപ്പോൾ പടക്കം എറിഞ്ഞ് കഴിഞ്ഞാൽ പന്നീനെ ഓടിക്കാന്നല്ലാണ്ട് ആനേനെ ഓടിക്കാൻ പറ്റില്ല.
അത് ശരി.
അതാണ് സംഭവം.
ഓക്കെ. ഈ പടക്കമല്ലാതെ വേറെ സോഴ്സുകളൊന്നും ഇല്ലേ ആനയെ ഓടിക്കാനായിട്ട്? യെസ്.
ആനേനെ ഓടിക്കാന്ന് വെച്ചാൽ പിന്നീടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ഗുണ്ടൊക്കെ അവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഈ നാട്ടുകാർക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മളിത് ചെയ്തിട്ട് ഇപ്പം ഗുണ്ടൊക്കെ എറിഞ്ഞെന്ന് വിചാരിക്കുക, ഈ സംഭവം നമ്മൾ എറിഞ്ഞ് പൊട്ടിച്ച് നാളെ അതിനകത്ത് കാട്ടുതീ എന്നൊരു സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ആൾക്കാർക്കൊരു പരിധിയുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ കൃഷിയും കാര്യങ്ങളും ചെയ്ത് സ്വന്തമായിട്ട് ജീവിക്കാനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്
അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കട്ടിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈരാഗ്യത്തോടെ ആന എടുക്കുകയും പിന്നീട് തിരിച്ചു വരുന്ന പ്രതികാരം വിട്ടു.
അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതിന് തിരിച്ച് വരുമ്പോൾ അതൊരു പേടിയാണ് എല്ലാവർക്കും. പിന്നെ കൂട്ടത്തോടെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കഴിഞ്ഞ ദിവസം തന്നെ ഇതുപോലെ തന്നെ ഞാൻ ഈ മലയാറ്റൂർ കഴിഞ്ഞിട്ട് മുളങ്കുഴി ഭാഗത്തേക്ക് കയറുന്ന സമയത്ത് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു കാട് പോലെയാണ്.
തേക്കുന്തോട്ടമാണ്. ആ തേക്കുന്തോട്ടം കഴിഞ്ഞ സമയത്ത് അവിടെ ഒരിക്കലും കാണാത്തതാണ് അവിടെ ആന. ആനക്കൂട്ടം കണ്ടിട്ട് ഒരു പയ്യൻ വന്ന് വണ്ടി മറിച്ചിട്ട് പുള്ളി ഓടിപ്പോയിട്ട് ഒരു മതിൽ ചാടി അപ്പുറം കടന്നുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ട്.
ഉം, ഉം, ഉം.
ഈ വണ്ടി വരുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇതുങ്ങൾ തിരിച്ചിങ്ങോട്ട് വരും, അടുത്തേക്ക് ഓടിക്കും.
ഓടിക്കുമല്ലേ?
അങ്ങനെ ഒരു മൈൻഡാണ് നിങ്ങൾക്ക്.
അല്ല, പുലിയെ കണ്ടത് അതിൻ്റെ സംഭവം എന്നാ? പെട്ടെന്ന് ഓടി വന്നു അതോ നമ്മുടെ നേരം
അത് ഓടി വന്നതല്ലോ. അത് ഇതുപോലെ തന്നെ ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ മുളങ്കുഴിക്ക് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനൊരു കയറ്റത്തിന് മുമ്പായിട്ട് കയറ്റത്തിൻ്റെ ടോപ്പിലാണ്. അപ്പോൾ എനിക്കൊരു ഫോൺ വന്നപ്പോൾ ഞാൻ കോൾ ചെയ്ത് നിന്നു. ആ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ചെറിയ സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ വല്ല പട്ടിയൊക്കെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്തൊരു അഞ്ച് മിനിറ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോണ സമയത്ത് ബൈക്കായിരുന്നു, ബൈക്കിലായിരുന്നു.
എന്നാ വണ്ടിയായിരുന്നു? ആ,
പോണ സമയത്ത് സാധനം വട്ടം ചാടി.
അത് ശരി.
അങ്ങനെയാണ് അത് സംഭവം പറഞ്ഞത്. അന്ന് ഞാൻ അവിടുത്തെ മെമ്പറുടെ അടുത്തും എല്ലാവരുടെ വിളിച്ച് പറഞ്ഞു.
എന്നാ വലിപ്പം ഉണ്ടായിരുന്നു?
അത് വലിപ്പം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷെ അത് ആന നോക്കിയൊന്നുമില്ല, ജസ്റ്റ് അതിലൂടെ പാസ് ചെയ്ത് പോയി എന്നല്ലാണ്ട് ഉപദ്രവിക്കാനൊന്നും വന്നൊന്നുമില്ല.
ഉം. ഫ്രണ്ടിൽ കൂടെ പോയി.
ഫ്രണ്ടിൽ കൂടെ വട്ടം കടന്നങ്ങോട്ട് പോയി, റോഡ് വട്ടം കടന്നു പോയി.
അത് ശരി. ഇപ്പോൾ എവിടെയാണ് എന്തിനാ വാടകയ്ക്ക് താമസിക്കുന്നത്?
ഇപ്പം മലയാറ്റൂരാണ്
മലയാറ്റൂർ മലയാറ്റൂർ വന്ന് വാടകയ്ക്ക് മുറിയെടുത്ത് താമസിക്കുക.
താമസിക്കുകയാണ്. ആ
ഇനി വീട്ടിലോട്ട് തിരിച്ചു പോകണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല?
ഓ എൻ്റെ പൊന്നോ വേണ്ട, ഇല്ലില്ല.
ഏ
അവിടെ തൊട്ടടുത്ത് സ്ഥലം മേടിക്കാന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാണ്.
ഉം.
അവിടെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയതാണ്. പക്ഷേ അവിടുത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയേക്കുവാ.
വേണ്ടെന്ന് വെച്ചു.
ഈ മിനിയ ഞാൻ പറഞ്ഞില്ലേ, മിനിയാന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഒട്ടുമിക്ക സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ഇറങ്ങുന്നത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വലിയ കുടിയാണ്. അവിടെ മൊത്തം ഇതുപോലെ ആന വന്ന് ആകെ നശിപ്പിച്ച് ഇതായിട്ട് നിൽക്കുക.
ഉം, ഉം.
അങ്ങനെ അവിടെ നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോകണം കാര്യം.
ഓക്കെ. ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടോ?
ഏഹ് ആവുക, രണ്ട് കുട്ടികളുണ്ട്, വൈഫുണ്ട്. വൈഫ് ഇവിടെ ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ പോകണു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോകാനൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ.